അപ്പോൾ നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി മറയൂരിൽ നിന്ന് നേരെ കാന്തല്ലൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കാന്തല്ലൂർക്ക് പോണത് നമ്മളിങ്ങനെ ഒരു ഗ്രാമത്തിനുള്ളിൽ കൂടെ ഒരു കാട്ടുവഴി കൂടിയാണ്. ചന്ദനക്കാടാണ് ഈ കാണുന്ന ഫുള്ള്. ഇത് ഈ കാണുന്ന ഫുള്ള് ചന്ദനക്കാടാണ്. അപ്പോൾ വന്ന വഴിക്ക് മുഴുവൻ ഇതുപോലെ മാനുകളെയൊക്കെ കാണാം കേട്ടോ. ഇവിടെ എപ്പോഴും മാനുണ്ടാവും. എപ്പോൾ വന്നാലും നിങ്ങൾക്ക് മാനെ കാണാൻ പറ്റും. നിറച്ചുണ്ടാവും. ഇവിടെയൊക്കെ അതിൻ്റെ താഴെയൊക്കെ ഉണ്ട് ഒരു കുറേ കായൊക്കെ പഴുത്തിപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ പറിക്കാൻ തിന്നാനൊക്കെ ആയിട്ടാണ് വന്നെ. ഇതുണ്ടോ, ഇത് നിൽക്കണ ചന്ദനാണ്. ഈ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ടോ, ചന്ദനാണ് കേട്ടോ നിൽക്കണേ. ചന്ദനക്കാടുകളാണ്, മറയൂർ ചന്ദനക്കാടുകളാണ് ഈ കാണുന്നില്ല. നമ്മൾ കാന്തല്ലൂർക്ക് പോവാണ്. ഈ വഴി ഒരു പത്ത് പതിനാല് കിലോമീറ്റർ നമ്മൾ പോയിട്ട് വേണം കാന്തല്ലൂർ എത്താനായിട്ട്. ഇത് ആ കാട്ടിലൊക്കെ നിൽക്കുന്നുണ്ടോ മാൻ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ മാനെ കണ്ടായിരുന്നു നിർത്തിയതാണ്.
പോയാ അറിയത്തില്ലേ?
കഴിഞ്ഞു ഫോറസ്റ്റിൻ്റെ ആ ഡിവിഷൻ കഴിഞ്ഞു. ഇതിങ്ങനെ ഈ
ഇതാണ് ഗ്രാമം.
ഇതാണ് ഗ്രാമവും. അപ്പോൾ നമ്മൾ ആ വഴി കൂടെ വന്നിട്ട് കാന്തല്ലൂർക്ക് കയറാൻ പോകണം. വേണം വേണം.
എടാ, ഇവിടെ നിന്നാടാ പോകുന്നത്.
നമ്മൾ കാന്തല്ലൂർ ഫാമിലെ ആപ്പിളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് മാതളമാണ്, മാതൾ മാതളാണ്, മാതുളല്ല,
ഈ ജോയിച്ചേട്ടൻ പറയണേക്കാൾ ചീത്ത പറഞ്ഞ കേട്ടോ.
ബ്ലാക്ക് സപ്പോട്ട.
ജോയിച്ചേട്ടൻ ജോയിച്ചേട്ടൻ സ്വന്തമായി സൃഷ്ടിച്ച ഫ്രൂട്ട്സിന്റെ പേരൊക്കെ പറയണേ.
കുറേ മുളകുണ്ടായി നോക്കി, ഫുള്ള് മുളകാണ് കേട്ടോ. എന്ത് സൈസാ നോക്കി, നല്ല വലിയ സൈസിലുള്ള മുളകുകൾ കണ്ടോ. ഈ താഴെ കാണുന്ന ഫുള്ളും ഇത് പേര പേരക്കൊക്കെ ഉണ്ടോ, പേരക്കൊക്കെ ഉണ്ടായിരിക്കണുണ്ടോ മൊത്തം. ഇപ്പം ആപ്പിളിൻ്റെ സീസണാണ് കേട്ടോ. ആപ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. ആപ്പിള് പിന്നെ ഓറഞ്ച്. നമ്മൾ ലാസ്റ്റ് ടൈം വന്നപ്പോൾ മൊത്തം ഓറഞ്ചായിരുന്നു. ഓറഞ്ച് അധികം ഇല്ലെന്നുണ്ട്.
പൂവിൻ്റെ കളർ കണ്ടോ? ഇതാ സൈസ്, അടിപൊളി. ക്ലൈമറ്റും സൂപ്പറാണ് ഇപ്പം. ചെറിയൊരു കാറ്റും തണുപ്പും. പ്ലം പ്ലം പ്ലമ്മാണോ? പ്ലമ്മിൻ്റെ മരമാണ്. ചെറിയ കായൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം കേട്ടോ. വൈറ്റ് സപ്പോർട്ട്. ഇതിലൊന്നും കായില്ല തോന്നുന്നു. ആ അതേക്കണം. ആ സബർ ജില്ല, സബർ ജില്ല ഉണ്ട്. നിങ്ങളെ എല്ലാത്തരം മരങ്ങളും കാണാം.
അതല്ല, അത് മാതളത്തിന്റെ പൂവാണ്.
ആ ഇതാണ് വൈറ്റ് സപ്പോർട്ട.
സീസൺ
കിവി അല്ല കേട്ടോ.
സീസൺ സബർജ ഇഷ്ടം.
ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചിൻ്റെ സീസണല്ല, കാരണം ഓറഞ്ചൊന്നുമില്ല. കണ്ടോ, ഓറഞ്ച് മരമാണ്. ഓറഞ്ച് മരം, ഓറഞ്ച് ചെടി.
ഇത് പാഷൻ ഫ്രൂട്ടാ.
ഇത് ഫാഷൻ ഫ്രൂട്ടൊക്കെയാണ് കേട്ടോ നിൽക്കണേ. കണ്ടോ, ഇവിടെയൊക്കെ ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറച്ച് പച്ച പച്ചയാണ് നിൽക്കണേ, പച്ച ഓറഞ്ചാണ് കേട്ടോ.
കിവിയുടെ അല്ല, ഇത് അങ്ങോട്ട് കയറി പടർന്നാണ്.
ഇങ്ങനെ നടന്ന് നടന്ന് പോകണം. കിവി
ആ അതെ, ആപ്പിൾ.
ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും കേട്ടോ, എല്ലാം ഉണ്ട്. പൂവ് നോക്കി, ഇത് നിറച്ച ഓറഞ്ചാണ് കേട്ടോ.
ദേ മേളിൽ ദേ ദേ താഴെ നിൽക്കുന്നുണ്ടോ?
കണ്ടോ, ഇത് ഫുൾ ഓറഞ്ചാണ്.
ബോൾ ബോൾ പോലെ. അല്ലെങ്കിൽ ഇത് മേളിലോട്ട് നോക്കിയാലേ മരത്തെ
ഫുൾ ഓറഞ്ച് ഉണ്ടാക്കണം കേട്ടോ.
പഴുത്തിട്ടില്ല. അതേ മുന്തിരി
എവിടെയാണ് ആപ്പിൾ എന്ന് പറഞ്ഞാൽ? ആപ്പിൾ എന്ന് പറഞ്ഞത്
ആപ്പിള് കണ്ടില്ല. ഇതുണ്ട്, ഇത് കായ്ക്കുന്നു.
ഇത് മൊത്തം ഓറഞ്ചല്ലേ?
ആ ഓറഞ്ച്. ആ ആപ്പിള് വേണ്ട, വലിയ ആപ്പിള്.
ആ അതെ,
എടി അച്ചു, അച്ചു വലിയ ആപ്പിള് കണ്ടോ? വലിയ ആപ്പിള് കണ്ടോ?
കണ്ടോ, ഈ ഇങ്ങനെയാണ് ആപ്പിള്.
വേണ്ട, വലയിട്ട് വെച്ചേക്കണു.
വലയൊക്കെ കെട്ടി സെറ്റാക്കിക്കോ.
ദേ ഇവിടെ ആപ്പിൾ, ഇവിടെ വലിയ വലയിട്ട് വെച്ചേക്കണു.
ഇതാണ് ആപ്പിൾ.
വേണ്ട, ചുമന്ന് നിൽക്കണ വലയിട്ട് വെച്ചേക്കണ.
ഇപ്പം സീസണാന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തം പറിച്ചു എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നും കാണാനില്ലല്ലോ, എല്ലാം പറിച്ചുകൊണ്ട് പോയി തോന്നുന്നു.
ദേ ആ കണ്ടോ, കണ്ടു കണ്ടു.
ഇത് മുസമ്പിയാണ് കേട്ടോ, മുസമ്പി കണ്ടോ, ഫുള്ളുണ്ടായി കണ്ട്. മൂത്തിട്ടില്ല കേട്ടോ. അവിടെ നിറച്ച് ഓറഞ്ചാണ് ഇപ്പോൾ പച്ചിച്ച് നിൽക്കണേ. ആപ്പിൾ കാണാൻ വന്നിട്ട് നമ്മളധികം ആപ്പിളൊന്നും കണ്ടില്ല. കുറേ ഓറഞ്ചൊക്കെ കണ്ടു. പേരയ്ക്കയുണ്ട് ഇഷ്ടംമാതിരി.
അത് ഇളഞ്ഞ കേട്ടോ. അത്
വിളഞ്ഞേക്കണ
ഈ ആപ്പിള് ചുമന്ന വലയിട്ട് വെച്ചേക്കും.
ഇത് കണ്ടോ ആപ്പിള്.
ഇങ്ങനെ പയ്യെ ഒരു സൈഡിൽ നിന്ന് നടന്നിറങ്ങി ഇങ്ങനെ കറങ്ങി പോകണം. സബർജില്ലാണ്, സബർജില്ലിൻ്റെ മരമാണ് കേട്ടോ. കണ്ടോ താഴത്തോട്ട് കണ്ടോ, താഴത്തോട്ട് ഫുള്ള് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഓറഞ്ചും ആപ്പിളൊക്കെ ആയിട്ട് ഇങ്ങനെ താഴത്തോട്ട് കിടക്കുക. അവർ വിളയുന്നത് മുഴുവൻ പറിച്ച് പറിച്ച് പറിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് വിൽക്കാനുള്ള പരിപാടിയാണ്. മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമുക്കിവിടുന്ന് വേണമെങ്കിൽ വാങ്ങാൻ വേണ്ടി കിട്ടും, വാങ്ങാൻ വേണ്ടി കിട്ടും. മാപ്പിളിൻ്റെ സീസൺ എപ്പോഴാ?
July, August.
July August. അപ്പോൾ ഇതെല്ലാം പറിച്ചോ?
ആ സീസൺ കഴിഞ്ഞു.
ആ സീസൺ കഴിഞ്ഞു എന്ന് കുറച്ച് മിസ്സായി നമ്മൾ.
തെറിച്ചു പോകും മോനെ.
ജൂലൈ ആഗസ്റ്റാണ് ആപ്പിളിൻ്റെ സീസൺ. അപ്പോൾ പറിച്ചിട്ട് ബാക്കി നിൽക്കണതാണ് ഇവിടെ കാണുന്നത്.
ഇതിന്റെയൊക്കെ എപ്പോഴായി മൂസമ്പി ഓറഞ്ചൊക്കെ?
മൂസമ്പി പറഞ്ഞ എപ്പോഴാണ്
ഉം, പേരക്ക.
ഇതാണ് ഇങ്ങനെ തട്ട് തട്ടായിട്ട് താഴത്തോട്ട് ഫുള്ളുണ്ടായി നിൽക്കുന്നുണ്ട്. താഴത്തോട്ട് ഇങ്ങനെയുണ്ട്. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്, അവർ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസമ്പി ഇതിലൊന്നുമില്ല. നമ്മൾ ലാസ്റ്റ് വന്നപ്പോൾ നമ്മളോട് പറഞ്ഞത് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും സീസൺ എന്നാണ്. അപ്പോൾ അതാണ് ഈ സമയത്ത് നമ്മൾ കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ ജൂലൈ ഓഗസ്റ്റിൽ ആപ്പിളൊക്കെ ഉണ്ടായി ഫുള്ള് പറിച്ചു. ഇപ്പോൾ ഒന്നും അധികം കാണാനൊന്നുമില്ല കേട്ടോ. ആ കുമ്മായം
ഇല്ലടി, എനിക്ക് സവർജില്ല ഭയങ്കര ഇഷ്ടം.
ഇതുണ്ടോ,
പേര് ഞാൻ കഴിച്ചിട്ടില്ല.
മൊത്തം
അതിന്റെ ടേസ്റ്റ് തന്നെയാണോ?
മഞ്ഞ് വീണ് കിടക്കണതായിട്ട് തോന്നുന്നുണ്ടോ. കുമ്മായം ഇട്ടേക്കണം കേട്ടോ.
ആ, സവർജില്ല എനിക്ക് പേര് ഞാൻ കഴിച്ചിട്ടില്ല.
മഞ്ഞ് പെയ്യുന്ന കാന്തല്ലൂർ. പക്ഷേ ഈ പെയ്തേക്കണ മഞ്ഞല്ല കേട്ടോ, ഇതിനെ വളമിട്ടേക്കണാണ്, കുമ്മായം ഇട്ട് കൊടുത്തേക്കണ കേട്ടോ. ഈ ഓറഞ്ച് ചെടികൾക്ക് ഫുള്ള് കുമ്മായം ഇട്ട് കൊടുത്തേക്കണാണ്. കണ്ടോ, പണിക്കാരുണ്ട് കേട്ടോ ഇതിനകത്തൊക്കെ. കുമ്മായത്തിൻ്റെ മണം ഇവിടെ നിൽക്കുമ്പോൾ പോട്ടെ പോട്ടെ.
ആണെങ്കി ഏതോ മലയുടെ മേളിൽ നിന്ന് വരുന്ന
അപ്പോൾ ഇതൊന്നും സീസണല്ല. ജൂലൈ ഓഗസ്റ്റിലാണ് ഇവിടെ ആപ്പിളുള്ളൂ. സീതപ്പഴം,
സീതപ്പഴം ദേ ഇവിടെ നിൽക്കുന്നു. ഇത് ആത്തക്കാണോ സീതപ്പഴമാണോ? ദേ നിൽക്കണം. അത് മാങ്ങ,
ആത്തക്കയാ, ആത്തക്ക,
അത് സീതപ്പഴ മേളിൽ നിൽക്കണം.
സീതപ്പഴം പറിച്ചുമാരിവിടെ കൂട്ടിയിടണ്ട കേട്ടോ. പിയറാണ് കേട്ടോ, പിയർ.
എന്താ
അത് പറയാൻ എന്തിനാ?
ഇത് ഒഴിക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
കണ്ടോ, വലിയ മരമാണ് കേട്ടത്. താഴേക്ക് വലിയ മരമാണ് കേട്ടോ. അപ്പോൾ ദേ റോസാപ്പൂവിൻ്റെ സൈസ് കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടു. സീസൺ ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ കാണാനുണ്ടാവും. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് അധികമൊന്നും കാണാനില്ല. ചെടി മാത്രമേ കാണാനുള്ളൂ, വേറൊന്നും കാണാനില്ല കേട്ടോ.